ഞെട്ടിക്കുന്ന ഒരു മരണവാർത്തയാണ് ഇപ്പോൾ മലയാള സിനിമാ ലോകത്തു നിന്നും പുറത്തു വന്നത്. നമുക്ക് ഏറെ പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ നടൻ നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു. മലയാളികൾക്ക് ഏറെ സുപരിചിതനായിട്ടുള്ള നടനാണ്. അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടൽ. 4 ദിവസം മുൻപാണ് അദ്ദേഹം ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്തെ ഈ ഹോട്ടലിൽ എത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ 2 ദിവസമായി അദ്ദേഹം മുറിയിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഹോട്ടലിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ഹോട്ടലിലെ ജീവനക്കാർ നടത്തിയ പരിശോധനയിലാണ് നടൻ ദിലീപ് ശങ്കറെ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹത്തെ വിളിച്ചിട്ട് ഫോൺ എടുക്കാതെ ഇരിക്കുന്നുവെന്ന് സഹപ്രവർത്തകരും അറിയിച്ചു. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ്.